ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ചാനലിലെ വേറൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നൊരു ചെറുതായിട്ടുള്ളൊരു ട്രാവലിംഗ് വ്ളോഗാണ്. അപ്പോൾ ഞാനിന്ന് ബാംഗ്ലൂർക്ക് പോകണം. ബാംഗ്ലൂർ എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാംഗ്ലൂർ പോയിട്ട് മുന്തിരിത്തോട്ടത്ത് പോയിട്ട് മുന്തിരി കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോണത്. അപ്പോൾ പോകുമ്പോഴുള്ള രാത്രിയത്തെ കാഴ്ചകളും പിന്നെ രാവിലെ ബാംഗ്ലൂർ എത്തിയതിന് ശേഷം അവിടുത്തെ മുന്തിരി കട്ട് ചെയ്യണതും പിന്നെ അവിടുത്തെ ഓരോ രീതികളും അവിടുത്തെ ഫുഡുകൾ കാര്യങ്ങൾ എല്ലാം ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവും. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെ കാണുക. അപ്പോൾ ഞാനിപ്പോൾ വീട്ടിലാണുള്ളത്. ഇനിയിപ്പോൾ നേരെ കമ്പനിയിലേക്ക് പോകണം. കമ്പനിയിൽ പോയിട്ട് വണ്ടി എടുത്തിട്ട് നേരെ ബാംഗ്ലൂർക്ക് പോകണം. അപ്പോൾ പോകുമ്പോഴുള്ള കാഴ്ചകളൊക്കെ നമുക്ക് വഴിയേ കാണാം. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യണ്ട. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളിപ്പോ പാലക്കാട് ചന്ദ്രനഗർ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോ ചന്ദ്രനഗർ പാലത്തിന്റെ താഴെ എത്തിയിട്ടുണ്ട്. അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, റൈറ്റ് പോയിട്ടുണ്ടെങ്കിൽ തൃശ്ശൂരും ലെഫ്റ്റ് പോയിട്ടുണ്ടെങ്കിൽ കോയമ്പത്തൂരും. നമുക്ക് നേരെ കോയമ്പത്തൂർ റൂട്ടാണ് പോകാനുള്ളത്. അങ്ങനെ നമ്മളിപ്പോ എത്തിയിരിക്കുന്നത് വാളയാർ എത്തുന്നതിന്റെ തൊട്ട് മുന്നുള്ള ടോൾ പ്ലാസയിലാണ് നമ്മളിപ്പോ എത്തിയിട്ടുള്ളത്. പാലക്കാട്ട് നിന്ന് കോയമ്പത്തൂര് തമിഴ്നാട്ടിലേക്ക് കടക്കണതിന്റെ മുന്നേ ഏറ്റവും ഫസ്റ്റ് ആയിട്ടുള്ള ടോൾ പ്ലാസയാണ് അട്ടപ്പള്ളം ടോൾ പ്ലാസ. തുറക്ക് തുറക്ക് തുറക്ക്, ആ തുറന്നു. അങ്ങനെ നമ്മളും ടോള് പാസ്സായി. അങ്ങനെ നമ്മളിപ്പോ ഡീസൽ അടിക്കാൻ വേണ്ടിട്ട് പമ്പിൽ കയറ്റാൻ പോവാണ്. അപ്പൊ ഡീസൽ ഇതാ റെഡ് കത്താൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മളതാ ജിയോ പമ്പിലേക്കാണ് കയറ്റിയിട്ടുള്ളത്. നമുക്ക് ജിയോന്റെ കാർഡാണ് ഉള്ളത്.
குமரனே விளங்கிரும். கார்ல வருவான்ல.
ഇപ്പൊ നമ്മള് പമ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സമയം ഏകദേശം 10:22 ആയിട്ടുണ്ട്. നമ്മൾ അവിടുന്ന് 8:10-നാണ് നമ്മളെ വണ്ടി എടുത്തത്. അങ്ങനെ നമ്മള് 8 മണിക്ക് പാലക്കാട്ട് നിന്ന് എടുത്ത വണ്ടി ഇപ്പൊ സമയം 1:56 ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മള് സേലത്തെത്തിയിട്ടുണ്ട്. അപ്പൊ ഇത് ഇവിടുന്ന് ലെഫ്റ്റിക്ക് പോയാലാണ് ബാംഗ്ലൂർക്ക് പോകാൻ പറ്റുക, റൈറ്റിക്ക് പോയാൽ ചെന്നൈക്കും പോവാം. അപ്പൊ നമ്മള് വരുന്ന സമയത്ത് ഈ റോഡ് ഒന്ന് കയറിയിട്ടായിരുന്നു. അവിടെ കുറച്ച് സമയം പോയി. അതുകൊണ്ടാണ് നമ്മൾ ഈ സമയത്ത് ഇവിടെ എത്തിയില്ലെങ്കിൽ 1 മണിക്കൊക്കെ നമ്മളിവിടെ എത്തായിരുന്നു. ഗൈസ്, നമ്മളിപ്പോ തൊപ്പൂര് കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഹിൽസ് പോലെയാണ്. എന്നാലും ഇത് നല്ലൊരു കയറ്റമാണ്. കൂടുതലായിട്ട് ആക്സിഡന്റ് കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്.
എന്താ സംഭവം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ച് അവിടെ നിന്നിട്ട് ഇറങ്ങി വരുന്ന വണ്ടികൾ ഡീസൽ ലാഭിക്കാൻ വേണ്ടിയിട്ട് എഞ്ചിൻ ഓഫ് ആക്കിയിട്ട് വരിക, അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഇവിടെ ആക്സിഡന്റ് ഒക്കെ ഒരുപാട് നടന്നിട്ടുണ്ട്. ഇത് കുറച്ച് താഴെയായിട്ടൊരു പാലമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ പാലത്തിന്റെ അവിടെയൊക്കെയാണ് കൂടുതലായിട്ട് ആക്സിഡന്റ് നടന്നിട്ടുള്ളത്. വെറുതെ യൂട്യൂബിലൊന്ന് കയറി സെർച്ച് ചെയ്താൽ തന്നെ അറിയാം, തൊപ്പൂര് ആക്സിഡന്റ് എന്ന് പറഞ്ഞിട്ട് ഒന്ന് സെർച്ച് ചെയ്താൽ തന്നെ അറിയാൻ പറ്റും എത്രമാത്രം ഡേഞ്ചർ ആയിട്ടുള്ളൊരു ഏരിയ ആണ് ഞാനിപ്പോ പോയിക്കൊണ്ടിരിക്കണമെന്നുള്ളത്. അപ്പോ ഈ വഴിക്ക് ഞാനിപ്പോ കയറി പോവാണ്. അവിടെ തിരിച്ച് ഇറങ്ങി വരുന്നവരുണ്ടെങ്കിൽ, അറിയാത്തവരുണ്ടെങ്കിൽ മാത്രം ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇത് കാണുമ്പോൾ ചെറുതായിട്ടൊരു കയറ്റം പോലെയൊക്കെ തോന്നുള്ളൂ, പക്ഷെ നല്ല ഡേഞ്ചറാണ്. തിരിച്ചിറങ്ങി വരുന്ന സമയത്ത് എഞ്ചിൻ ഓഫ് ആക്കിയിട്ട് പെട്രോൾ ലാഭിക്കാൻ വേണ്ടിയിട്ടും ഡീസൽ ലാഭിക്കാൻ വേണ്ടിയിട്ടും എഞ്ചിൻ ഓഫ് ആക്കിയിട്ട് വരാതിരിക്കുക, കൂടുതലായിട്ടും ഗിയറിൽ തന്നെ വരാൻ നോക്കുക. അപ്പോൾ നല്ലൊരു ഡേഞ്ചറായിട്ടുള്ളൊരു കയറ്റം തന്നെയാണ് തൊപ്പൂര് കയറ്റം, അതുപോലെ തന്നെ ഇറക്കവും. ഇത് മാത്രം ഒന്ന് മനസ്സിൽ വയ്ക്കുക. അപ്പൊ നമ്മൾ ഏകദേശം ഹൊസൂർ എത്താറായിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടെ നിന്നൊരു 30 കിലോമീറ്ററും കൂടി ഉണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ. സമയം എത്രയായി? സമയം 4:38 ആയിട്ടുണ്ട്. നമ്മൾ ഇന്നലെ പാലക്കാട് നിന്ന് വണ്ടി എടുക്കുന്ന സമയത്ത് 8:10. പിന്നെ നമ്മളവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. ഈ റോഡ് മാത്രം കുറച്ച് സമയം പോയി, ഒരു മണിക്കൂറിനകത്ത് സമയം പോയിട്ടുണ്ടാവും, അത്ര തന്നെ പോയിട്ടുള്ളൂ. നമ്മൾ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ പോയിട്ട് ചായ കുടിച്ചു തരാം. ഗൈസ്, അപ്പൊ നമ്മള് ചായ കുടിച്ച് അവിടെ നിന്ന് വണ്ടി എടുത്തിട്ടുണ്ട്. ചായനെ പറ്റി പറഞ്ഞാൽ ശരിക്കും ഒരു മൂഞ്ചിയ ചായ തന്നെ പറയാൻ പറ്റും. അവിടെ കട്ടൻ ചായ ചോദിച്ചപ്പോ കട്ടൻ ചായ ഇല്ല എന്ന് പറഞ്ഞു. ആ ബ്ലാക്ക് കോഫിയാണ് പോലും. ശരി എന്നാ അതെങ്കി അതായിക്കോട്ടെ. എന്തായാലും ഞാൻ പാലുള്ളതൊന്നും ഞാൻ കഴിക്കില്ല, ചായയൊക്കെ അതിൽ പെട്ടാണല്ലോ. അത് അവൻ നേരെ ബ്ലാക്ക് കോഫി നല്ല രീതിയിലേക്ക് ഇട്ടു. ഗ്ലാസ് ഒന്നും നേരെ കഴുകിയിട്ടുണ്ടായിരുന്നില്ല. ഞാനപ്പോ പറഞ്ഞിട്ട് വേറൊരു സ്റ്റീൽ ഗ്ലാസ്സിൽ ചായ ഇട്ടു. എന്നിട്ട് ഈ പാൽ ചായ ആയ പാത്രത്തിൽ തന്നെ അവൻ അതിനെ അങ്ങോട്ട് ഇങ്ങോട്ട് ഇട്ട് ആറ്റിയിട്ട് എനിക്ക് തന്നു. അത് ലാസ്റ്റ് ബ്ലാക്ക് കോഫി പോയിട്ട് വൈറ്റ് കോഫി ആയി. കുടിക്കാൻ പറ്റാത്തൊരവസ്ഥ. പാലിന്റെ ഒരു സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അത് അത്രയും പറ്റിയില്ല. പിന്നെ കേക്ക് ഒരു ഉണങ്ങിയ കേക്കും രണ്ടിനെയും കൂടിയിട്ട് 25 രൂപ മേടിച്ചിട്ടുണ്ട്. ഞാൻ ഈ ഒരു കടയിൽ ആദ്യമായിട്ട് നിർത്തണേ. ഈ റൂട്ട് ഓടാൻ തുടങ്ങിയിട്ട് കുറെ കാലങ്ങളായി. പക്ഷെ ഈ ഒരു കടയിൽ ഞാൻ ആദ്യമായിട്ട് നിർത്തണേ. ഇനി എൻ്റെ ജീവിതത്തിൽ ഞാൻ ആ കടയിൽ നിർത്തില്ല. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടേക്ക് അങ്ങനെ തന്നെ. വേണമെങ്കിൽ കുടിച്ചാൽ മതി, ഇല്ലെങ്കിൽ പൊക്കോന്നുള്ള അവസ്ഥയാണ് ഇവിടെയൊക്കെ. അങ്ങനെ നമ്മളിപ്പോ ഹൊസൂർ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പോകാനുള്ളത് ഇവിടുന്ന് ലെഫ്റ്റിക്കാണ്. ഇനിയിപ്പോ ഈ പാലത്തിന്റെ അവിടുന്ന് നേരെ റൈറ്റ് പോകണം. ഇപ്പൊ ചെറുതായിട്ട് മഴയൊക്കെ ചാറുന്നുണ്ട് കേട്ടോ. ഇപ്പൊ സമയം 5:15 നേരെ പോവാതെ നേരെ പോയിട്ടുണ്ട് പറഞ്ഞാൽ ബാംഗ്ലൂർ ടൗണിലേക്ക് പോണ റോഡാണ്. ഇപ്പൊ നമുക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. അധികം പോകാൻ പറ്റും, പക്ഷെ അധികം നല്ല ബ്ലോക്കൊക്കെ ആയിരിക്കും. പ്രതീക്ഷിച്ച സമയത്തിന് എത്തില്ല. അത് കാരണമാണ് ഈ ഒരു വഴി നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. ഇനിയിപ്പോ റോഡ് ഭയങ്കര മോശമാണ്. ഇനിയിപ്പോ വീഡിയോ എടുക്കലും കാര്യങ്ങളും നടക്കില്ല. അപ്പൊ നമ്മള് ഹൊസ്കോട്ടെ പോയിട്ട് ഡീസൽ അടിക്കാൻ കേട്ടിട്ടുണ്ട്, ബാക്കി അവിടെ നടക്കുക. മോശം എന്ന് പറഞ്ഞാലും പോരാ, അത്രയ്ക്ക് മോശമുള്ള റോഡാണ്. ഹൊസ്കോട്ടേക്ക് എത്തുമ്പോഴേക്കും നമ്മുടെ ദേഹം മുഴുവൻ വേദനയാകും. അതുപോലുള്ള റോഡാണ്, ഫുള്ള് കുണ്ടും കുഴിയാണ്. ഇനിയിപ്പോ എന്തായാലും വീഡിയോ എടുക്കൽ നടക്കില്ല. എന്നാ ശരി, നമുക്ക് പമ്പിൽ പോയി കാണാം. പമ്പിലേക്ക് കേറാൻ പോവാണ്. ഫുള്ള് ബ്ലോക്ക്, തിരക്കായി. അല്ലെങ്കിലേ സമയമില്ല. ഈ സമയത്ത് നമ്മള് അവിടെ ഓഫീസിൽ എത്തണമായിരുന്നു. ഓ ശരി, എന്തായാലും നോക്കാം. ഇനിയിപ്പോ വേറെ വഴിയില്ലല്ലോ, ഇവിടെ തന്നെ അടിക്കണം. ഇപ്പൊ നമ്മൾ ഡീസൽ അടിച്ചു കഴിഞ്ഞു കേട്ടോ. ഡീസൽ അടിച്ചു കഴിഞ്ഞു. എത്ര ലിറ്റർ കയറി? 100.70 ലിറ്റർ കയറിയിട്ടുണ്ട്. 8,928 രൂപന്റെ ഡീസൽ ഇപ്പൊ കയറിയിട്ടുണ്ട്. ഗൈസ്, ഈ ലെഫ്റ്റ് സൈഡായിട്ട് കാണാൻ പറ്റുന്നത് അവിടെ എയർപോർട്ടാണ്. മഞ്ഞ് മൂടിയത് കാരണം കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല. വണ്ടി ഇവിടെ സൈഡാക്കിയിട്ടെന്ന് പറഞ്ഞാൽ ഫ്ലൈറ്റ് ലാൻഡിങ്ങും അതുപോലെ ടേക്ക് ഓഫ് ഒക്കെ കറക്റ്റായിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാൻ പറ്റും. ഇവിടെ അടുത്ത് തന്നെയാണ് എയർപോർട്ട്. അപ്പൊ നമ്മൾ നേരെ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് ഹൈദരാബാദ് റൂട്ടിലാണ്. ഇത് നേരെ പോയി കയറുന്നത് ദേവനഹള്ളി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. നമുക്ക് ദേവനഹള്ളി പോയിട്ട് അവിടുന്ന് റേറ്റ് കയറിയിട്ട് വേണം ചിക്കബല്ലാപൂർ പോയി. യെസ്, നമ്മളിപ്പോ ഫുഡ് മേടിക്കാൻ വേണ്ടി നിർത്തിയിരിക്കണേ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ ഭക്ഷണത്തിന്റെ രീതികളൊക്കെ ഞാൻ എന്താന്നുള്ളത് കാണിച്ചു തരാം. അപ്പോ കഴിക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം ഇഡ്ഡലി എങ്ങനത്തെയാണ്, ഏത് വിധത്തിലാന്നുള്ളത്. ഈ ഹോട്ടലിൽ നിന്നാണ് മേടിക്കാൻ പോകുന്നത്. അപ്പൊ ഇതാണ് കർണാടകന്റെ കാഴ്ച എന്ന് പറയുന്നത്. ഈ ലെഫ്റ്റ് സൈഡൊക്കെ കാണുന്നത് മുന്തിരിത്തോട്ടമാണ്, ഈ റൈറ്റ് സൈഡ് കാണുന്നത് മെയിൻ റോഡുമാണ്. അപ്പൊ നമുക്ക് വഴി കാണിച്ചു തരാൻ വേണ്ടി ഒരാളും കൂടി കയറിയിട്ടുണ്ടതാ. അപ്പോൾ നമ്മൾ തോട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ കാണാൻ വേണ്ടി വന്ന മുന്തിരിത്തോട്ടം. കാണാനല്ല, ഈ തോട്ടത്തിൽ നിന്നാണ് നമ്മൾ മുന്തിരി കട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ നിന്ന് കൊണ്ടുവന്ന ട്രേ ഒക്കെ ഇതാ ഇപ്പോൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും വണ്ടിന് മേലെ കയറിയിട്ടുണ്ട്. അവരിങ്ങനെ ട്രേയിലൊക്കെ എടുത്ത് താഴെയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ട്രേയിലൊക്കെ നമുക്ക് മുന്തിരി കയറ്റാനുള്ളതാണ്.
അപ്പോൾ ഇതാണ് മുന്തിരിത്തോട്ടം. ഇത് നമുക്ക് വേണ്ടിയിട്ട് ഞാൻ എത്താൻ വൈകിയത് കാരണം ഫസ്റ്റ് വന്ന വണ്ടിയാണ്, നമ്മുടെ കമ്പനി വണ്ടി തന്നെയാണത്. അപ്പോൾ അവർ തന്നെ നേരത്തെ വന്ന് മുന്തിരി കട്ട് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ വരുന്നതിന് മുന്നേ അവർ വന്നിട്ടുണ്ടായിരുന്നു ആ പിക്കപ്പും കൊണ്ട്. എന്നിട്ട് കട്ട് ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കൊണ്ടുവന്ന ട്രേയിലേക്കും ഇവരിവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം എല്ലാം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് തൂക്കി ലെവലാക്കിയതിന് ശേഷം നമ്മുടെ വണ്ടിയിലേക്ക് കയറ്റി തരും. അപ്പോൾ ഇതാണ് മുന്തിരിത്തോട്ടം. ഈ തോട്ടത്തിൽ കുറച്ച് കുറവാണ്, ഇല്ലെങ്കിൽ നമ്മൾ പോണ തോട്ടത്തിലൊക്കെ നിറയെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി നിൽക്കുന്നുണ്ടാവും, കുറേ മുന്തിരി ഉള്ളതാണ്. പക്ഷേ ഈ ഒരു തോട്ടത്തിൽ കുറച്ച് കുറവാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ഏജൻറ്റിൻ്റെ സ്വന്തം തോട്ടമാണത്. ഇല്ലെങ്കിൽ ഈ ഏജൻറ്റ് മുഖാന്തരം ഓരോ തോട്ടങ്ങൾ ഇങ്ങനെ ലീഫിനെടുത്തിട്ടായിരിക്കും അതിൽ നിന്നൊക്കെ വെട്ടുക. പക്ഷേ ഇത് മൂപ്പരിൻ്റെ സ്വന്തം തോട്ടമാണ്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മളിന്ന് മുന്തിരി കട്ട് ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ കുറേ ജോലിക്കാരുണ്ട്. ഇതൊക്കെ നമ്മുടെ ഏജൻറ്റിൻ്റെ ജോലിക്കാരനെയാണ് അതൊക്കെ. അപ്പോൾ ഇതാ നല്ല ഫ്രഷ് മുന്തിരി കട്ട് ചെയ്ത് എടുത്ത ഫ്രഷ് മുന്തിരിയാണിതാ.
ಕಲ್ಲರ್.
അപ്പം ഇങ്ങനെയാണ് അവിടെ മുന്തിരിയൊക്കെ കട്ട് ചെയ്യുന്ന ഒരു ലെവലെന്ന് പറയുന്നത്. കട്ട് ചെയ്യുന്ന ലെവലല്ല, ആ ഒരു രീതി.
ಫೋಟೋ ಫ್ರೆಂಡಿಗ.
ഫ്രണ്ടിക്ക്
ಫ್ರೆಂಡಿಗೆ. ನೆಟ್ಟು.
கம்மி இந்த தோட்டத்தில் கம்மியாக இருக்குது.
கம்மி இருக்குது.
இங்கே.
ம், கிராப் கம்மி இருக்கு. குவாலிட்டி இருக்குதல்ல.
ஆமாம் ஆமாம். நம்ம ஸ்டாக் இல்லையா ஆஃபீஸில்?
ம், இல்லை.
ஸ்டாக் இல்லை.
இல்லை, எல்லாம் நம்ம ட்ரை இருக்கு. முந்தெல்லாம் போயிட்டு எட்டில் போயிட்டு லாரி போயிட்டு இல்லையா? நல்லா போயிட்டு.
അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇതാണ് മുന്തിരി തോട്ടത്തിൽ നിന്ന് മുന്തിരി കട്ട് ചെയ്യണ രീതി ഇതാണ്. ഇവിടെ കുറേ പേരുണ്ട്. ഇവരിങ്ങനെ കട്ട് ചെയ്തിട്ട്, അതായത് നമ്മളിപ്പോൾ കൊണ്ടുവന്ന ആ ട്രേ ഉണ്ടല്ലോ, വണ്ടി നിറയ്ക്കുമ്പോൾ ആ പച്ച കളർ ട്രേ ഉണ്ടല്ലേ, അതിലേക്ക് നിറയ്ക്കും. അതിലേക്ക് നിറച്ചിട്ടാണ് നമ്മുടെ വണ്ടി ലോഡാക്കി തരിക. അപ്പോൾ നമ്മൾ നേരെ അതുകൊണ്ട് നേരെ കേരളത്തേക്ക് പറക്കുക അവിടെ നിന്ന്. ഇവിടെ പിന്നെ വേറെ എന്തൊക്കെയോ തോട്ടങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഇതൊക്കെ റോസ് പൂവാണ്, റോസ് പൂ. പിന്നെ ഇതെന്താ സംഭവം എന്നുള്ള കാര്യം എനിക്ക് വലിയ പിടുത്തം കിട്ടിയിട്ടില്ല. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ആ ഭാഗത്ത് ജമന്തിയൊക്കെ ഉണ്ട്, ജമന്തി. സംഭവം അടിപൊളിയാണ്. ഇതെന്താ തോവരല്ലേ, തോവര, തോവരല്ലേ, തോവര, തോവരൊക്കെ ഇത് വെച്ചുണ്ടാക്കിയാണെന്ന് തന്നെ അറിയില്ല. എല്ലാവിടെയും നിൽക്കുന്നുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. പിന്നെ ഈ തോട്ടത്തേക്ക് ആവശ്യമായ വെള്ളം ഇവിടെയാണ് അവർ ടാങ്ക് പോലെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ അറ്റത്ത് ലോഡായിക്കൊണ്ടിരിക്കണം നമ്മുടെ വണ്ടിക്ക്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ രീതി, ലോഡ് കയറ്റുന്ന രീതി. ഇനിയിപ്പോൾ ഞാൻ ഫുഡ് മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ പോയിട്ട് ഫുഡ് മേടിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഉറങ്ങാം. ഒരു 10 12 മണി 12:30 ആവും തോന്നുന്നു ഇവിടെ നിന്ന് ലോഡായി കഴിയുമ്പോൾ. ഇനിയിപ്പോൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ടൊന്ന് ഉറങ്ങട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് പോകുമ്പോൾ കാണാം. ഓക്കെ, ഇതിവിടെ ചെറിയൊരു സ്ഥലത്ത്, ഇത് ഇത്രേ ഉള്ളൂ, ചെറിയൊരു സ്ഥലത്ത് ഇങ്ങനെ പൂക്കളിങ്ങനെ റോസ് പൂവിൻ്റെ ചെറുത്, അത് ഈ കല്യാണമാലയിലൊക്കെ ഇങ്ങനെ ഇടയിലിടയിൽ ഇങ്ങനെ കുത്തി കുത്തി വെച്ചതായിട്ട് കാണില്ലേ, അതാണെന്നാണ് തോന്നുന്നത്. കുറച്ചേ ഉള്ളൂ, ഇത്ര മാത്രം. സംഭവം എന്താ നൈസായിട്ട്. പിന്നെ അതവിടെ ചെറുനാരങ്ങയൊക്കെ ഉണ്ട്, ചെറുനാരങ്ങ കണ്ടാ, ചെറുനാരങ്ങയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് മറ്റേ മുന്തിരി മാത്രമല്ല കേട്ടുന്നത്. നമ്മുടെ വണ്ടിയിൽ മുന്തിരി കഴിഞ്ഞിട്ട് പിന്നെ സപ്പോട്ട കയറ്റുന്നുണ്ട്. സപ്പോട്ട തോട്ടത്തേക്ക് വേറെ വണ്ടി പോയിട്ടുണ്ട്, അത് നമുക്ക് പോകേണ്ട ആവശ്യം വന്നില്ല. ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ലോഡാക്കിയിട്ട് നേരെ അങ്ങോട്ട് പോയിട്ട് ആ സപ്പോട്ടയും കയറ്റണം, അതുപോലെ തന്നെ ആ കൊയ്യയും കയറ്റണം. എന്നിട്ട് നമുക്ക് നേരെ പാലക്കാട്. ഓക്കെ, ബൈക്ക് കാഴ്ചകളൊക്കെ ഞാൻ കാണിക്കാം. ആദ്യം ഞാൻ ഫുഡ് കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങട്ടെ. 2 മണിക്കൂർ ഉറങ്ങിയാലേ അവിടെ എത്തുള്ളൂ. അപ്പോൾ ഗൈസ്, ഇവിടെ വന്നപ്പോൾ നമുക്ക് കഴിക്കാൻ കിട്ടിയിരിക്കണ ഫുഡാണ് ഇത്. പൂരിയാണ്, പൂരി. പൂരിയൊക്കെ നമ്മുടെ നാട്ടിലത്തെ അതേപോലെ തന്നെയാണ്. പിന്നെ തേങ്ങാ ചട്നി ഉണ്ട്. പിന്നെ ഇതാ ഒരു സാമ്പാർ. വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട്, എന്തായാലും കഴിച്ച് നോക്കാൻ കണ്ടത്. അപ്പം എന്തായാലും നമ്മൾ കഴിക്കാൻ പോകണ്ടാ.
நல்லா இருக்குது சப்படா ஜங்க ஜங்க பையா. ಯಜಮಾನ್ಕಾ?
നല്ല നല്ല.
ಯಜಮಾನ್ಕಾ?
ഓഫീസ്.
ಇಂದ ಆಫೀಸ್ಗೆ. ಅದೇ ಜೆಕೆಚ್ ಯಜಮಾನ್. ವೆರಿ ಸೈಜ್ ಇದು ಸೆಕೆಂಡ್. ಬೈ ತಟ್ಟಿ ಹೆಂಗ್ ಕೊಡ್ರಿ ಹಿಂಗೆ?
தட்டி கீழே போடணும். கீழே போட்டு மேலே வச்சு.
नहीं गुरु, नीचे सिंगल भी रखी दे गुरु, सिंगल एक एक रखी दे उधर और को।
वही सिंगल।
हाँ।
वही सिंगल।
दो के ही देख सिंगल।
ഗൈസ്, അപ്പൊ നമ്മള് തിരിച്ച് പാലക്കാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോ. അപ്പൊ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ തിരിച്ച് നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ. അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ചെറിയൊരു വീഡിയോ ആണ്. പക്ഷെ എനിക്ക് കൂടുതലായിട്ടൊന്നും കവർ ചെയ്യാൻ പറ്റി എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിലും വെച്ച് കുറച്ചും കൂടി കവർ ചെയ്യാനുള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തിരിച്ച് പോകുമ്പോൾ ഉറക്കത്തിന്റെ ആ ഒരു പ്രശ്നം കാരണം തിരിച്ചു പോകുമ്പോൾ ഉറങ്ങിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിലാവും. അത് കാരണം ഞാൻ കുറച്ചു നേരം കിടന്നുറങ്ങി. കുറച്ചു നേരം കിടന്നുറങ്ങിയത് കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയ നല്ല നല്ല ഓരോ സീനുകളൊക്കെ പോയിട്ടുണ്ട്, ഓരോ സീനുകളൊക്കെ പോയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. നമ്മൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഇതിനെ പറ്റി നല്ല അടിപൊളിയായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഫുള്ളായിട്ടൊരു വീഡിയോ എന്തായാലും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ പറ്റി നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരയ്ക്കും ബൈ ബൈ.